കാലത്തിനൊപ്പം നമ്മുടെ കലാകാരന്മാർ കടന്നു പോകുമ്പോൾ നമ്മൾ മലയാളികൾക്ക് നഷ്ടമാകുന്നത് മലയാളിത്തമുള്ള മുഖങ്ങളാണ്. അതിലൊന്നാണ് നമ്മെ വിട്ടുപിരിഞ്ഞ പ്രിയ നടൻ മാമുക്കോയ. ഇന്ന് ചീഫ് എഡിറ്റേഴ്സ് കോളം അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലേക്ക് പോവുകയാണ്. ഇന്ന് എന്നോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കാനുള്ളത് പ്രശസ്ത തിരക്കഥാകൃത്ത് വിനു കിരിയത്ത് സാറാണ്. മഹാനടൻ മാമുക്കോയയുടെ ഓർമ്മകൾക്കൊപ്പം നമ്മളോട് സഞ്ചരിക്കാൻ പ്രശസ്ത തിരക്കഥാകൃത്ത് വിനു കിരിയത്ത് സാറാണ് ഒപ്പമുള്ളത്. സാർ നമസ്കാരം. സാർ, മാമുക്കോയ എന്ന നടൻ ഇനി നമ്മുടെ മലയാള സിനിമയിൽ ഇല്ല. അദ്ദേഹത്തിൻ്റെ മലയാളിത്തം തുളുമ്പുന്ന മുഖവും സംഭാഷണ ശൈലിയും ഇനിയും മലയാളികൾക്ക് അന്യമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. സാറിൻ്റെ ആദ്യ ചിത്രത്തിലൂടെ അദ്ദേഹത്തിനെ പരിചയപ്പെടാനും ആദ്യ ചിത്രത്തിൽ അവസരം കൊടുക്കുവാനും ഒക്കെയുള്ളൊരു സാധ്യത അന്ന് തെളിഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രം അഭിനയിച്ച് നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് സാറിൻ്റെ കൂടെ ചെപ്പുകിലുക്കണ ചങ്ങാതി ആ ചിത്രത്തിലേക്ക് വരുന്നത്. എങ്ങനെയായിരുന്നു സാർ ആ ഒരു കാലഘട്ടത്തെ സാർ ഓർത്തെടുക്കുന്നത്?
ആദ്യം ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ജനനവും മരണവും നമ്മുടെ കയ്യിലല്ല, ഈശ്വരൻ്റെ കയ്യിലാണ്. പക്ഷെ ചില വേർപാടുകൾ നമ്മളെ വല്ലാണ്ട് ഹോണ്ട് ചെയ്യും. സത്യം പറഞ്ഞാൽ മാമുക്കോയ ഒരിക്കലും ഒരു സിനിമാക്കാരനും ഒരു നടനായിട്ടല്ല കണ്ടിരിക്കുന്നത്, ഒരു ജ്യേഷ്ഠനായിട്ടോ ഒരു സുഹൃത്തായിട്ടോ. അത്രയ്ക്ക് സിമ്പിളായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ്. ഇതുവരെ ഒരു ലൊക്കേഷനിലും അദ്ദേഹം ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെന്നോ ഒന്നും തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ പുതുതലമുറ ഇവരെയൊക്കെ കണ്ട് കുറേ പഠിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് മനുഷ്യനായി ജീവിക്കേണ്ടത്, മനുഷ്യനായി തന്നെ മരിക്കേണ്ടതെന്ന് പറയുന്നത്. അവിടെയാണ് അദ്ദേഹത്തിന് മരണം, അദ്ദേഹം മരിച്ചു എന്ന് പറയില്ലേ, മരണമില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
ഇല്ല, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം നന്മകൾ എപ്പോഴും അനശ്വരമാണ്.
ദേഹം നശ്വരമായി പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ അനശ്വരം തന്നെയാണ്. അത്രയ്ക്ക് നല്ല സ്വഭാവം, അതിലുപരി അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളിലൂടെ എന്നും ജീവിക്കും, യാതൊരു സംശയവുമില്ല. പിന്നെ താങ്കൾ പറഞ്ഞു അദ്ദേഹത്തിന് ഞാൻ അവസരം കൊടുക്കല്ല, അദ്ദേഹം എൻ്റെ ഒരു ചിത്രത്തിൽ അഭിനയിച്ചെങ്കിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. കാരണം റാംജി റാവു സ്പീക്കിംഗ് ഒക്കെ നമുക്ക് ഇൻഹരിയറിന് ശേഷമാണ് ഞങ്ങൾ ചെപ്പുവിൽക്കണ ചങ്ങാതി ചെയ്യുന്നത്. അദ്ദേഹം തിരക്കുള്ള നടനായ സമയത്ത് തന്നെയാണ്. പക്ഷേ അദ്ദേഹം ലൊക്കേഷനിൽ വരുന്നു, മറ്റു സാധാരണ താരങ്ങളെ പോലെ കഥ എന്താണ്, സീൻ എന്താണ്, അങ്ങനെയൊന്നുമില്ല. അപ്പൊ ചേട്ടനുമായിട്ടൊക്കെ ബാലുഗിരിയായിട്ടൊക്കെ ബന്ധമുണ്ട്, അനിയന്മാരാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് നമ്മളെ കൂടെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചു.
അതെ, ആ
അപ്പോൾ ചെപ്പ് വിൽക്കണ ചങ്ങാതിയിൽ അദ്ദേഹം അഭിനയിക്കുന്ന മുകേഷിൻ്റെ സുഹൃത്തായിട്ടാണെങ്കിൽ അവർ തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉള്ള ഒരു കഥാപാത്രം.
കഥാപാത്രമായിരുന്നു.
അതിൽ അദ്ദേഹം കരുനാക്ക് ഖാദർ എന്ന് ഞങ്ങൾ ഫോണിൽ കൂടെ കഥ പറഞ്ഞപ്പോൾ തന്നെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു.
ആ
കാരണം അങ്ങനെയുള്ള ചില കഥാപാത്രങ്ങളുണ്ട് നമ്മുടെ അനുഭവത്തിലുമുണ്ട്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അച്ചട്ടായിട്ട് ആ സ്പോട്ടിൽ നടക്കും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇൻട്രൊഡക്ഷൻ കൊടുത്തത് തന്നെ ഒരു ഹോട്ടലിൽ മുകേഷും ജഗദീഷും കൂടെ പോകുമ്പോൾ കരുനാക്ക് ഖാദർ എന്ന് പറഞ്ഞാൽ അയാൾ എന്ത് പറഞ്ഞാലും നടക്കുന്നു പറഞ്ഞാൽ രണ്ട് പയ്യന്മാർ ബൈക്കിൽ പോകുമ്പോഴത്തേക്കിട്ട് അല്ല ഇങ്ങനെ പോയ ഉമ്മാരുടെ അസ്ഥി അമ്പത്താറ് പീസ് ആവുമല്ലോ എന്ന് പറയുന്നത് ആ ആക്സിഡൻറ്റ് പറ്റുകയാണ്.
ആക്സിഡന്റ് നടക്കുകയും ചെയ്തു.
ചില കഥാപാത്രങ്ങൾ റിയൽ ലൈഫിൽ അങ്ങനെ ഉണ്ട് കേട്ടോ, കരുനാക്ക്.
ആ കരുനാക്ക്.
അപ്പൊ തന്നെ അദ്ദേഹം പറഞ്ഞു ഇത് ഞാൻ ചെയ്യുന്നു, ബാക്കിയൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ആ പടം ഹിറ്റായി. അത് ഒരു പക്ഷേ ഇവരെല്ലാവരും കൂടെ ചേർന്നപ്പോഴാണ് സി നമ്മളൊരു തിരക്കഥ എഴുതി അല്ലെങ്കിൽ നമ്മൾ ഒരു സംഭാഷണം എന്ത് ചെയ്താലും ഇതിവർ പ്രസൻറ്റ് ചെയ്ത് ഫലിപ്പിച്ചാൽ മാത്രമേ, ടോട്ടാലിറ്റിയിൽ കൂടെ മാത്രമേ സിനിമയുടെ പൂർണ്ണത വരുള്ളൂ.
നമുക്കത് ആ സിനിമയുടെ
അപ്പം ആപ്റ്റായിട്ടായിരുന്നു മുകേഷും ജഗദീഷും മാമുക്കോയയും ഒടുവിൽ ഉണ്ണികൃഷ്ണനും എല്ലാവരും കൂടെ വന്നപ്പോൾ ആ പടം ഹിറ്റായപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് വേറെ പടങ്ങൾ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്ന് ആ വാർത്ത കേട്ടപ്പോൾ ശരിക്ക് അപൂർവം നമുക്ക് എല്ലാവരുടെ മരണവും വേദനയാണെങ്കിലും ചിലത് നമുക്ക് ഇത്തിരി സങ്കടം തന്നെയാണ്. അതിലൊന്ന് മാമുക്കോയ തന്നെയാണ്.
സർ എങ്ങനെ കാണുന്നു മാമുക്കോയ എന്ന മനുഷ്യനെ? സർ ഇപ്പം നടൻ ലൊക്കേഷനിലെത്തുന്ന ഒരു നടനെ കുറിച്ചാണ് സർ ഓർത്തെടുത്തത്. മാമുക്കോയ എന്ന ഒരു മനുഷ്യനെ എങ്ങനെയാണ് സർ വിലയിരുത്തുന്നത്? ഒരുപക്ഷെ കോഴിക്കോടൻ ഭാഷ ഇത്ര മനോഹരമായി മലയാളികൾക്ക് അനുഭവവേദ്യമായത് മാമുക്കോയ എന്ന നടനിലൂടെയാണ്.
അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഭാഷയും ആ രൂപവും എല്ലാം വെച്ചിട്ട് അദ്ദേഹം എത്ര മനോഹരമായ കഥാപാത്രങ്ങളും ചെയ്തിരിക്കുന്നു. ഹാസ്യം മാത്രമല്ല, കാരണം അദ്ദേഹം നാടകത്തിൽ കൂടെ വന്നൊരു വ്യക്തിയാണ്.
അതെ അതെ,
അപ്പോൾ ഇത് അദ്ദേഹം അതിനു മുമ്പേ അദ്ദേഹം ഒരു തടിമില്ലിൽ അക്കൗണ്ടൻ്റ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് കണ്ടിട്ട് ഞാനൊക്കെ തരിച്ചിരുന്നിട്ടുണ്ട്. അതായത് അച്ചടി ഭാഷയ്ക്ക് ഇത്രയും ഭംഗി ഉണ്ടാവില്ല, അച്ചടി അക്ഷരങ്ങൾക്ക് ഇത്ര ഭംഗി ഉണ്ടാവില്ല, അത്ര.
അക്ഷരങ്ങൾക്ക് ഇത്രയും.
അപ്പം ഞങ്ങൾ മാമുക്ക ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ചിരിച്ചിട്ട് പറഞ്ഞു, ഞാൻ കണക്ക് എഴുതുന്ന ആളായതുകൊണ്ട് കണക്ക് തെറ്റാൻ പാടില്ലല്ലോ, അപ്പം അതിനൊരു വ്യക്തത വേണം, അങ്ങനെ ആ എഴുതി ശീലിച്ചതാണ്.
അതെ അതെ
അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പ്രിൻ്റ് ചെയ്തതാണെന്നേ വിചാരിക്കുള്ളൂ. അന്നുതൊട്ട് ഞാൻ അദ്ദേഹത്തെ ആരാധിച്ചു എന്നുള്ളതാണ് വേറെ സത്യം. പിന്നെ അദ്ദേഹം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ സിനിമാക്കാരുള്ളൊരു ഫാമിലി, ഞങ്ങളുടെ ഫാമിലിയാണ്.
അതെ അതെ
അപ്പൂപ്പൻ മുതൽ ഇങ്ങോട്ട് ബിച്ചു തിരുമലൊക്കെ കസിൻസ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. എല്ലാവരുമായിട്ട് ഇദ്ദേഹം കണക്റ്റഡ് ആണ്.
ആ
സോ ആ ഒരു പ്രിവിലേജ് നമുക്ക് എവിടെ ചെന്നാലും അദ്ദേഹം തരാറുണ്ട്. ചെന്നാൽ എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്യും, ഇത് ഇന്നാരാണ് കേട്ടോ ഇന്ന, അങ്ങനെ ഒരു സൗഹൃദം അദ്ദേഹവുമായിട്ടുണ്ട്.
ആ ഹാ ഹാ
തൊട്ടടുത്ത് ആയുഷ്കാലം എന്ന് പറഞ്ഞിട്ട് കമൽ ചെയ്ത സിനിമ ഞങ്ങളായിരുന്നു സ്ക്രിപ്റ്റ്.
അതെ ആ
അതിലും മുകേഷിൻ്റെ സുഹൃത്തായിട്ട് തന്നെയാണ്. അതിൻ്റെ ഓപ്പണിങ്ങിനകത്ത് മുകേഷിനോട് ഡോക്ടർ മദ്യപിക്കരുതെന്ന് പറഞ്ഞിട്ടും ബാറിൽ നിന്ന് അടിക്കുമ്പോൾ ഡോക്ടർ മദ്യപിക്കരുതെന്നല്ലേ പറഞ്ഞതെന്ന് പറയുമ്പോൾ മുകേഷ് പറയും ഈ drink and enjoy, tomorrow we may die എന്ന് പറയുമ്പോൾ അത് ഏറ്റു പറഞ്ഞിട്ട് എന്നാലും ഒരു ഡബിൾ ലാർജ് എന്ന് പറഞ്ഞിട്ട് പുള്ളിയും മദ്യപിക്കുന്ന ഒരു സുഹൃത്തിട്ട് ആയിരുന്നു അദ്ദേഹം.
അതെ അതെ അതെ
ചിലപ്പോൾ കരഞ്ഞാൽ, കഥാപാത്രം കരഞ്ഞാൽ നമുക്കും സങ്കടം വരും.
സങ്കടം വരും.
നമുക്ക് തോന്നൂല മുഖത്ത് നിന്ന് ഈ ഒരു എക്സ്പ്രഷൻ വരുമോ എന്നൊന്നും തോന്നില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മോഡലേഷനും അദ്ദേഹത്തിൻ്റെ ചില ഭാഷ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, മാണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഇപ്പോഴും എന്തെങ്കിലും ഫ്രണ്ട്സ് പറഞ്ഞാൽ മാണ്ട എന്ന് തന്നെ പറയണേ.
മാണ്ട മാണ്ട എന്ന് തന്നെ പറയുന്നു.
ബാലകൃഷ്ണൻ എന്നൊരാൾക്ക് പേരുണ്ടെങ്കിൽ അവിടെ നമ്മൾ ബാലകൃഷ്ണ എന്നുള്ള ആ വിളിയിൽ മാമുക്കോയെ തന്നെയാണ്, ഈ വ്യക്തിയല്ല നമ്മൾ ഇന്നും ആലോചിക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ കുറെ സിഗ്നേച്ചർ ഭൂമിയിൽ ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. പിന്നെ ആ വേർപാടെന്നൊക്കെ പറഞ്ഞത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹം കിടപ്പല്ലായിരുന്നെങ്കിൽ ഇനി എത്രയോ സിനിമകളിൽ അഭിനയിക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ നാനൂറ് കൂടുതൽ ചിത്രങ്ങൾ അഭിനയിച്ചു, എഴുപത്തി ആറിലെന്തോ സിനിമയിൽ വന്നു.
അതെ,
ഇത്രയും നാൾ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് അഭിനയത്തെക്കാൾ ഉപരി ആ മനസ്സിൻ്റെ നന്മ, എല്ലാവരോടും സഹപ്രവർത്തകരോടുള്ള ബന്ധം, ബന്ധങ്ങൾക്ക് ഭയങ്കര വിലയുണ്ട്.
വിലയുണ്ട്.
നമുക്കിന്നാര് വേണമെന്ന് തോന്നുന്ന ആ അങ്ങനത്തെ സത്യൻ അന്തിക്കാടിൻ്റെ എല്ലാ സിനിമകളിലും അദ്ദേഹമുണ്ട്.
അതെ അതെ അതെ
അവരുടെ ഒരു അതങ്ങനെയാണ്. അപ്പം അങ്ങനെ ഉള്ള അപൂർവം ചിലരേ ഉള്ളൂ എന്നും കൂടെ പറയുന്നതിൽ യാതൊരു മടിയില്ല എനിക്ക്. അഹങ്കാരമില്ലാത്ത പച്ചയായ ഒരു മനുഷ്യൻ, മനുഷ്യൻ എന്നെ പൂർണ്ണത ചോദിച്ചാൽ മാമുക്കോയ എന്നൊക്കെ ഞങ്ങൾക്ക് പറയാൻ പറ്റും.
ഉം. പറയാൻ പറ്റും.
അത്ര അടുപ്പം ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, ഭയങ്കര ശുദ്ധനായിരുന്നു.
സാർ, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ നമ്മുടെ കാലം കടന്നു പോകുമ്പോൾ അതിനൊപ്പം സഞ്ചരിച്ചു പോയവരാണ് ഒരുപാട് നടന്മാർ നമുക്കുണ്ട്. അതിൽ അവസാനമായി എത്തി നിൽക്കുന്നത് മാമുക്കോയ എന്ന് പറയുന്ന നടനിലാണ്. മലയാളിത്തം മുഖത്തുള്ള കുറേ നടന്മാരെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. നമ്മൾ കുറേ അധികം ആൾക്കാരെ നമുക്ക് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം. ഇനി അങ്ങോട്ട് നമ്മളൊരു സിനിമയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, സിനിമയിൽ ഒരു വേഷത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളുടെ നഷ്ടങ്ങളായി തന്നെ ഇവയെല്ലാം അവശേഷിക്കുകയും ചെയ്യും. ഒരു റീപ്ലേസ് ചെയ്യാൻ കഴിയാത്ത കുറേ അധികം കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ കുറേ അധികം നടന്മാർ നമ്മുടെ മലയാളത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ സാറിന് മനസ്സിലേക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യം എങ്ങനെയാണ് സാറിന് തോന്നുന്നത് നമ്മുടെ വരുംകാല സിനിമയിലേക്ക്?
നമ്മൾ നമുക്ക് പലപ്പോഴും പറയാം ഒരു തീരാ നഷ്ടമാണ് മലയാള സിനിമയ്ക്കെന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ സത്യൻ മാസ്റ്റർ പോയതിനു ശേഷവും സിനിമയുണ്ട്, നസീർ സാർ പോയതിനു ശേഷവും സിനിമയുണ്ട്.
അതെ,
സൂര്യൻ അസ്തമിക്കും ഉദിക്കും എന്ന് പറഞ്ഞ പോലെ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാകും.
ഉദിക്കും,
അതങ്ങനെയാണല്ലോ, അല്ല ഇൻഡസ്ട്രി പൂട്ടിയിട്ട് പോകാൻ പറ്റില്ലല്ലോ.
പോകാൻ പറ്റില്ല.
പക്ഷേ ആ പക്ഷേക്കാണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഞങ്ങളെപ്പോലെ ഞങ്ങൾ നാൽപ്പത്തിമൂന്ന് സിനിമ ചെയ്തതും ഹാസ്യ ചിത്രങ്ങളായിരുന്നു.
അതെ അതെ.
അമ്പിളിച്ചേട്ടൻ്റെ വീഴ്ച, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ അദ്ദേഹത്തിൻ്റെ മരണം, ഇന്നസെൻ്റ് ഏട്ടൻ്റെ മരണം, ശങ്കരാടി ചേട്ടൻ്റെ മരണം, ഇതൊക്കെ ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഞങ്ങളെപ്പോലെയുള്ള കോമഡി സിനിമകൾ ചെയ്യുന്നവർക്കാണ്. കാരണം പകരം വയ്ക്കാൻ ആളില്ല. മാമൂക്കയ്ക്ക് പകരം മറ്റൊരു മാമൂക്ക ഇനി വരില്ല.
വരില്ല.
അവിടെയാണ് താങ്കൾ പറഞ്ഞതിൻ്റെ പ്രസക്തി. നമുക്ക് വേറൊരു സിനിമ വീണ്ടും നടക്കും, സിനിമ വീണ്ടും വരും.
സിനിമ വീ- വീണ്ടും വരും, പുതിയ പുതിയ താരങ്ങൾ വരും.
പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഞാനും മാട്ടുപ്പെട്ടി മച്ചാൻ വീണ്ടും ചെയ്യുകയാണെങ്കിൽ ജഗതി ഒടുവിലില്ലാതെ എനിക്ക് ആ സിനിമ നിർമ്മിക്കാനും പറ്റില്ല, എഴുതാനും പറ്റില്ല,
ഒരു വരി പോലും നമുക്ക് എഴുതാൻ പറ്റില്ല എന്നുള്ളതാണ്.
ഒരു വരി പോലും. പ്രത്യേകിച്ച് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ മലയാ തിരുവനന്തപുരം സ്ലാങ് പോലും അറിയാത്ത ആൾ എന്ത് മനോഹരമായിട്ടാണ് മാട്ടുപ്പെട്ടി മച്ചാനിൽ ചെയ്തിരിക്കുന്നത്.
അതെ, തൃശ്ശൂർക്കാരനെ
തൃശ്ശൂർക്കാരനെ നമ്മൾ പാറശാലക്കാരനാക്കി എന്ന് പറയുന്നതാണ്.
ആക്കി
അതെല്ലാവർക്കും പറ്റുന്നു വരില്ല, പറ്റിയെന്ന് വരില്ല. അതാണ് റിയൽ കലാകാരൻ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മാമുക്കോയെ കരയുമ്പോൾ നമ്മൾ കരയാറുണ്ട്, സത്യമാണത്.
കരയാറുണ്ട്.
മാമുക്കോയെ ചിരിക്കുമ്പോൾ നമ്മൾ ചിരിക്കാറുണ്ട്. അപ്പോൾ ഞാൻ മാമുക്കോയെന്നെ പറഞ്ഞിട്ട് ഞാൻ ചിരിക്കുന്നതല്ല കേട്ടോ, എൻ്റെ പല്ല് അങ്ങനെ പൊങ്ങിയിട്ടാണ്. ആ പല്ല് പൊങ്ങിയതിനേക്കാൾ ഉയരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയം എന്നുള്ളതാണ് ഞാൻ കണ്ടിരിക്കുന്ന ആ മനുഷ്യനിൽ.
അതെ.
എല്ലാവരോടും അത് ലൊക്കേഷനിൽ വരുമ്പോൾ തന്നെ വളരെ സീരിയസ് ആണ് കേട്ടോ. നമ്മൾ ഈ ഹാസ്യ നടന്മാരെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരൊക്കെ അങ്ങോട്ട് ലൊക്കേഷനിൽ വന്ന് പൊട്ടിച്ചിരിപ്പിച്ച് അങ്ങനെയല്ല.
ആ
ഇവരൊക്കെ വർത്താനം പറയുന്നത് ലോക ക്ലാസിക്കുകളെ കുറിച്ച്, സിനിമകളെക്കുറിച്ച്, നാടകങ്ങളെക്കുറിച്ചൊക്കെ വളരെ ആധികാരിക ആധികാരികമായിട്ട് പറയാൻ കപ്പാസിറ്റി ഉള്ളവരാണ്. അല്ല ചുമ്മാ ഡയറക്ടർ വന്നിട്ട് അത് ചെയ്യുമെന്ന് പറയുമ്പോൾ ചെയ്യുന്ന നടന്മാരൊന്നും അല്ല.
അല്ല,
സ്റ്റഡി ചെയ്തിട്ട് തന്നെയാണ് അവർ ഓരോ കഥാപാത്രത്തെയും സ്റ്റഡി ചെയ്തിട്ട് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്.
ഓരോ കഥാപാത്രത്തെ അവർ സമീപിക്കുന്നത്.
പിന്നെ ഭയങ്കര ഭാഗ്യമല്ലേ എല്ലാ സൂപ്പർ സ്റ്റാർസിനോടൊപ്പവും ചെറിയ താരങ്ങളോടൊപ്പവും അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഭാഗ്യവും കൂടെ വേണമല്ലോ ഇതിനകത്ത്. ഒരു ഭാഗ്യം ഒരു ഭയങ്കര ഇതാണ്, പ്രത്യേകിച്ച് സിനിമയിൽ.
അതെ
അപ്പം ഞാൻ വിചാരിക്കുന്ന മാമുക്കോയ എന്ന് പറയുന്ന വ്യക്തി ഇനിയും എന്തൊക്കെയോ നമ്മൾ പ്രതീക്ഷിക്കാത്തതിലപ്പുറമുള്ള കഥാപാത്രങ്ങൾ ചെയ്യേണ്ട ഒരാളായിരുന്നു.
അതെ. കുരുതി എന്ന് പറയുന്ന ആ സിനിമയിൽ അദ്ദേഹം ചെയ്തൊരു വേഷം ഒരു പക്ഷേ നമ്മൾ കാണുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോഴും ഇത്രയും കാര്യക്ഷമമായ ഒരു വേഷം ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് നമുക്ക്.
ആ അല്ല, അങ്ങനെ അപ്പോൾ അങ്ങനെ ഇപ്പൊ ഇന്ദ്രൻസിനെ നമ്മൾ എടുക്കും. നമ്മൾ ജന്മത്തെ പ്രതീക്ഷിച്ചു ഹോം പോലൊരു സിനിമയിലൊക്കെ അദ്ദേഹം നായകനാകുമെന്ന്.
അതെ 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 അതെ
അപ്പോൾ അത് കണ്ടെത്തുന്ന സംവിധായകരെയും കൂടെ നമ്മൾ അംഗീകരിച്ചു പറ്റും കേട്ടോ.
അതെ
ഇയാളിൽ ഇന്ന ടാലൻ്റ് ഉണ്ടല്ല, ടൈപ്ഡ് ആക്കിയിട്ടല്ല, കോമഡി കോമഡി എന്നല്ല ചെയ്യിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ എത്രയോ സിനിമകളിൽ മാമുക്കോയെ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ആ സ്ഥാനം ഇനി ഒഴിയില്ല എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അതെ.
അദ്ദേഹത്തിൻ്റെ ദേഹം മാത്രമേ പോകുന്നുള്ളൂ.
അദ്ദേഹം ഉണ്ടാക്കി വെച്ച ഒരുപാട് ഡയലോഗുകൾ, എനിക്ക് തോന്നുന്നു സ്പോണ്ടേനിറ്റിയുടെ ഭയങ്കര ടൈമിംഗ് ഉള്ള ഒരു.
തീർച്ചയായിട്ടും ആണ് ആണ് ടൈമിങ് അല്ല, ടൈമിങ് പ്രത്യേകിച്ച് അതിപ്പോൾ ടൈമിംഗ് ഇല്ലാതെ നമ്മൾ, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ മലയാളത്തിൽ പണ്ട് അടൂർ ഭാസി ബഹദൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വന്നത് ഇന്നസെൻ്റ് മാമുക്കോയ.
അതെ,
നമ്മൾ അറിയാതെ വായിൽ വരുന്ന ഒരു വാക്കായിപ്പോയി.
മാമുക്കോയ.
അങ്ങനെ ഇന്നസെൻ്റ് ആയിട്ടുണ്ടോ നമുക്ക് ഉടനെ മാമുക്കോയും കൂടെ ഇടാം എന്ന് നമുക്ക് തോന്നുന്നത് അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ അവർ തമ്മിലുണ്ട്.
ആ
അമ്പിളിച്ചേട്ടൻ നേരെ തിരിച്ചാണ്, അമ്പിളിച്ചേട്ടൻ ആരുടെ കൂടെയും ചേരും.
ആ അതെ.
അതെ
ഇവരും ചേരുമെങ്കിലും ഈ ലോറൽ ഹാർഡി എന്നൊക്കെ പറയുന്നത് നമ്മുടെ മനസ്സിൽ, കാരണം ഇവരങ്ങനെ ഒരുമിച്ചാണ് കൂടുതൽ ചെയ്തിരിക്കുന്നതെന്നുള്ള വന്ന കാലഘട്ടവും ഓൾമോസ്റ്റ് സെയിം ആണ്.
ആ ചെയ്തിരിക്കുന്നത്.
ആ ഒരു ഇതൊക്കെ കൊണ്ടാണ് നമുക്ക് മാമുക്കോയ ഇന്നസെന്റ് എന്ന് നമ്മൾ പറഞ്ഞു പോയത്.
അതെ, ശരിയാണ്. അതെ അതെ, രസതന്ത്രത്തിൽ പോലും
ഒരു ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി അല്ല, ഒരു ഇരുപത്തി ആറാം തീയതിയാണ് ഇന്നസെന്റ് ഏട്ടൻ മരിക്കുന്നത്, ഒരു ഇരുപത്തി ആറാം തീയതി തന്നെയാണ് മാമുക്കോയ മരിക്കുന്നതെന്ന് പറഞ്ഞത് ഒരു ഭയങ്കര ഇൻസിഡന്റ്, കോയിൻസിഡൻ്റ് ആണ്.
ഒരു കോയിൻസിഡൻ്റ് ആയിട്ട്
അപ്പം അത് ചിലപ്പോൾ അവർ ഒരുമിച്ച് കാണുമായിരിക്കും വീണ്ടും എന്ന് എനിക്ക് തോന്നുന്നു.
വീണ്ടും അവരുടെ നിരവധി സംഗമം ഉണ്ടാവാൻ വേണ്ടിയിട്ടായിരിക്കാം ഇവർ രണ്ടുപേരും അടുത്തടുത്ത ദിവസങ്ങളിൽ.
അതെ, സംഗമം ഉണ്ടാവണം, ഉണ്ടാവും, ആയിരിക്കാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഭയങ്കരമായൊരു വിയോഗമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും കീലേരി അച്ചുവിനെ നമുക്ക് മറക്കാൻ കഴിയുന്നില്ല. സാറിൻ്റെ മനസ്സിൽ അങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്, എങ്കിലും സാറിൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ഒരു
കീലേരി അച്ചു, റാംജി റാവു മറക്കാൻ പറ്റില്ല, his highness Abdulla മറക്കാൻ പറ്റില്ല, പിന്നെ ഞങ്ങളുടെ സിനിമകൾ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
പിന്നെ അതുപോലെ അദ്ദേഹം ഹാസ്യം, അദ്ദേഹത്തിൻ്റെ ആ സംഭാഷണ രീതി തന്നെ നമ്മളെ ചിരിപ്പിക്കുന്നതാണ്. സ്മൈൽ സ്മൈൽ എന്ന് കൊണ്ട് ആ ഫോട്ടോ എടുക്കാൻ വന്നിട്ട് പുള്ളി ചിരിക്കുന്ന ഒരു ചിരിയുണ്ടല്ലോ, അതിലപ്പുറം വേറൊന്നും വേണ്ട.
അതെ അതെ
എനിക്ക് തോന്നുന്നു അത് ശ്രീനിയേട്ടൻ്റെ സ്ക്രിപ്റ്റിൽ വടക്ക് നോക്കി യന്ത്രത്തിലാണ്.
അതെ, വടക്ക് നോക്കി യന്ത്രത്തിലാണ്
അപ്പോൾ അദ്ദേഹം സ്മൈൽ എന്ന് പറഞ്ഞാൽ ചിരിച്ച് കാണിക്കുമ്പോൾ തിയേറ്ററിലുള്ളൊരു ചിരിയുണ്ടല്ലോ, അത് അദ്ദേഹം അഭിനയിച്ചതല്ല, അത് റിയലാണ്. അതാണ് ഞാൻ പറഞ്ഞത്, റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു അപൂർവ നടന്മാരിൽ ഒരാൾ തന്നെയാണ്. അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ്.
ജീവിക്കുകയായിരുന്നു അദ്ദേഹം.
അത്ര ഭയങ്കര അതൊന്നും ഇനി അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അത്തരക്കാരൊക്കെ ഇനി കിട്ടാൻ വലിയ പാടാണ്.
സാറിന് ഹോണ്ട് ചെയ്ത ഒരു സിനിമാ സന്ദർഭം?
ശ്രീ മാമുക്കോയുമായിട്ടുള്ളതാണ് ഈ പറഞ്ഞത്.
അതെ അതെ അതെ.
മാമുക്കോയുമായിട്ടുള്ള എൻ്റെ ഏറ്റവും ഹോണ്ട് ചെയ്യുന്നത്, അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരിക്കൽ ഗീത് ഹോട്ടലിൽ താമസിക്കുന്നു. അപ്പോൾ എൻ പി അബു എന്ന് പറഞ്ഞിട്ട് ഒരു നിർമ്മാതാവുണ്ട്, പണ്ടത്തെ ഏറ്റവും കൂടുതൽ ദ്വീപൊക്കെ ചെയ്ത എൻ പി അബു, വിസ കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം. ആ
അദ്ദേഹത്തിന് മാമുക്കോയെ വെച്ചിട്ട് നായകനാക്കിയൊരു പടം ചെയ്യണം.
ഉം.
പുള്ളി ഇപ്പം ഇന്ന് ഈ ഇന്ദ്രൻസൊക്കെ ചെയ്യുന്ന പോലെ പുള്ളി പക്ക നായകനായിട്ട്. അങ്ങനെ ഞങ്ങളെയാണ് സമീപിച്ചത്. ബാലു കിരിയത്ത് ചേട്ടൻ ഡയറക്ഷൻ.
ആ
അങ്ങനെ ഞങ്ങൾ അന്ന് ഒരു വർഷം അഞ്ച് സിനിമയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് എൻ പി അബു വന്ന് സംസാരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരു സബ്ജക്റ്റൊക്കെ പറഞ്ഞു, ഓക്കെ എന്ന് പറഞ്ഞ് പ്രോജക്റ്റ് നടന്നില്ല. പക്ഷെ കുറേ നാളുകൾക്ക് ശേഷം മാമുക്കോയ ഒരിക്കൽ തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തെ കണ്ടപ്പോഴത്തേക്കും അദ്ദേഹം പക്ഷേ ആ പ്രോജക്റ്റ് നടക്കാതെ പോയത് ഭയങ്കര കഷ്ടമായി പോയി. ആ എനിക്ക് യോഗമില്ല, ഞമ്മനല്ല ഞങ്ങൾക്കാണ് യോഗമില്ലാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഉണ്ണാൻ വെളിയിൽ പോകാമെന്ന് പറഞ്ഞു, ഊണ് കഴിക്കാനായിട്ട്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ടല്ലോ, എനിക്കൊരു വെജിറ്റേറിയൻ മീൽസ് കഴിക്കണം. അപ്പോൾ ഞാൻ ഉണ്ടിട്ട് ഞാൻ പറഞ്ഞു, മാമുക്കോയ നമ്മൾ അന്ന് പറഞ്ഞ കഥയുടെ പേര് അടുക്കള എന്നായിരുന്നു.
ആ
ഞാൻ പറഞ്ഞു, ഇപ്പം മാമുക്കോയ പറഞ്ഞപ്പോൾ എനിക്ക് പുതിയൊരു കഥ കിട്ടി. മാമുക്ക എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, മലബാറിലുള്ള ഒരു മുസൽമാൻ വെജിറ്റേറിയൻ ആഹാരത്തോട് പ്രിയം തോന്നിയിട്ട് അദ്ദേഹം സൗത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സകല കല്യാണവും പുള്ളിയാണ് പാചകം ചെയ്യുന്നത്.
ഉം. ആ
അത് നോൺ വെജിനേക്കാൾ വെജ് കുക്ക് ചെയ്യുന്ന ഒരു മുസൽമാനായ മലപ്പുറംകാരൻ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഊഹ്, അടുക്കള ഇതിന് വേറൊരു ടൈറ്റിലില്ല, ഇത് നമ്മൾ എന്തായാലും ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ഒരു
പക്ഷെ എൻ പി അബൂക്കയൊക്കെ മരിച്ചത് പിന്നെ നടന്നില്ല. അതെനിക്കിപ്പോഴും ഭയങ്കര ഒരു വിഷമം. കാരണം പുള്ളിയുടെ യൂഷ്വൽ കോമഡി അല്ല ഉദ്ദേശിക്കുന്നത്.
ഉം.
നമ്മൾ ഇവിടുത്തെ സ്റ്റൈൽ ഓഫ് സദ്യയൊക്കെ അവിടുത്തെ ഒരാൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അതിനെ ബേസ് ചെയ്തിട്ട് പുള്ളി അവസാനം ഒരു ഹിന്ദു സ്ത്രീയെ കല്യാണം കഴിക്കുകയും ഈ ഫുഡ് ഇഷ്ടപ്പെട്ടിട്ട്, അദ്ദേഹത്തിൻ്റെ ഫുഡ് ഇഷ്ടപ്പെട്ടിട്ട് കൂടെ വയ്ക്കുന്ന അങ്ങനെ ഈ അന്നം ആണല്ലോ നമുക്ക് ഈ അന്ന വിചാരം മുന്ന വിചാരം പിന്നെ വിചാരം കാര്യ വിചാരം എന്നാണ്.
ആ അതെ അതെ അതെ
നല്ല ആഹാരം കിട്ടുന്നിടത്ത് നമ്മളെല്ലാം കമന്ന് വീഴുന്നാ പറയുന്നത്. അങ്ങനെ ഒരുപാട് വിവാഹങ്ങൾ നടന്നിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ.
ആ
പണ്ടത്തെ കാലത്ത് ട്രാവൽ ചെയ്ത് വരുമ്പോൾ ചില വീടുകളിലൊക്കെ ആയിരിക്കും പണ്ടുള്ളൊരു ഭക്ഷണം കഴിക്കുന്നത്. ആ ഭക്ഷണത്തിൻ്റെ രുചി കൊണ്ട് അവിടുത്തെ സ്ത്രീകളെ വേളി കഴിച്ച് കഴിയുന്നവരൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞപ്പോൾ മാമുക്കോയ്ക്ക് അത് എനിക്ക് അടുക്കള എന്നായിരുന്നു അതിൻ്റെ ടൈറ്റിൽ.
ഒരുപാടുണ്ട്. ആ
ഭയങ്കര ഒരു വിഷമാണ് അത് ചെയ്യാൻ പറ്റാത്തത്. ടോട്ടലി ഒരു ഡിഫറെൻറ്റ് സബ്ജക്റ്റായിട്ട് അത് നമ്മുടെ ഒരു പാറ്റേണേ അല്ലാതെ ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നൊരു സബ്ജക്റ്റാണ്.
ഒരു സബ്ജക്റ്റായിരുന്നു.
അത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്, നടന്നില്ലല്ലോ എന്നുള്ളത്.
ഇനി കൂടുതൽ നമുക്കറിയാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
സംസ്കാരശുദ്ധിയുള്ള വിദ്യാഭ്യാസത്തിന്റെ ചവിട്ടുപടിയിൽ നിങ്ങൾക്കൊപ്പം ശ്രീഗോകുലം എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്.
തിരികെ എത്താം സർ. അപ്പോൾ ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ സൗഹൃദങ്ങൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മളുടെ ഏറ്റവും വലിയ ഒരു ഗുണങ്ങളിലൊന്നെന്ന് പറഞ്ഞാൽ. നമ്മളെ നല്ലൊരു മനുഷ്യനാക്കി നയിക്കുന്നതും നമ്മളുടെ ചില വളർച്ചയ്ക്ക് സഹായിക്കുന്നതുമെല്ലാം നല്ല സൗഹൃദങ്ങൾ തന്നെയാണ്. സിനിമാ മേഖലയും അത്തരത്തിലാണ്, അത്തരത്തിലായിരുന്നു എന്നും എന്നും പറയാം. അപ്പോൾ ആ രീതിയിൽ സൗഹൃദങ്ങൾ ഒരുപാട്. ഇപ്പം ഇദ്ദേഹത്തെ തന്നെ മാമുക്കോയെ തന്നെ കൊണ്ടുവന്നത് പപ്പു ചേട്ടന് ഒരുപാട് പങ്കുണ്ട്, വൈക്കം മുഹമ്മദ് ബഷീറിന് ഒരുപാട് പങ്കുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ അങ്ങനെയുള്ള സൗഹൃദങ്ങൾ നിലനിർത്തുന്നതിൽ, കാത്തു സൂക്ഷിക്കുന്നതിൽ മാമുക്കോയ എന്ന് പറയുന്ന ഒരാൾ എത്രത്തോളം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടായിരുന്നു?
ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ പോലും ഭൂമിയിൽ ശത്രു ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് എനിക്ക് പറ്റില്ല, നിങ്ങൾക്കും പറ്റും തോന്നുന്നില്ല.
അതെ അതെ, തീർച്ചയായും, ഒരിക്കലും ഇല്ല സാർ.
അങ്ങനെ അപൂർവം ചിലരുണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയാമോ? എനിക്ക് വിധിച്ചത് എനിക്ക് തന്നെ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലായിരുന്നു മാമുക്കോയ.
ഉം.
ആരോടും ചാൻസ് ചോദിച്ച് അങ്ങനെ പോകാനോ, പിന്നെ പങ്ക്ച്വാലിറ്റി, ഒരു ഡേറ്റ് നമുക്ക് തന്നാൽ ആ ഡേറ്റ് നമുക്ക് തന്നെയാണ്.
ഉം.
അല്ലാതെ എനിക്ക് മറ്റേ പടമുണ്ട് അല്ലെ ആദ്യമേ പറയും ഒരെണ്ണത്തിൻ്റെ ഒരു പാച്ച് വർക്ക് കൊണ്ട് പോയേ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ സഹകരിക്കും.
അതെ
അങ്ങനെ സഹപ്രവർത്തകർക്ക് ഒരു ദ്രോഹവും ചെയ്യാതെ, അവരെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കാതെ, ഒരു സംവിധായകനും ഇന്ന് വരെ പുള്ളി കാരണം ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് സൗഹൃദവും കൂടിയാണത്. ഇപ്പൊ സത്യനന്തിക്കാട് എല്ലാ പടത്തിലും മാമുക്കോയെ വിളിക്കണമെങ്കിൽ അത് സൗഹൃദം പറഞ്ഞാൽ ഫ്രണ്ട്സ് എന്നുള്ളതല്ല, ചിലപ്പോൾ ഒരു ജ്യേഷ്ഠൻ്റെ സ്ഥാനത്താവാം, അല്ലാത്തപ്പോൾ സൗ സുഹൃത്തും ആവാം.
അതെ,
രണ്ടും ആവുന്നത് ഭയങ്കര ഭാഗ്യം ചെയ്തവർക്കേ അതും പറ്റുള്ളൂ. അപ്പോൾ എനിക്കങ്ങനെ നമ്മളെക്കാൾ മുതിർന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഇളയവരും എനിക്ക്, ഞാൻ എല്ലാവരുമായിട്ട് ഈ പറഞ്ഞ പോലെ നല്ല സൗഹൃദം കീപ്പ് ചെയ്യും.
ആ
പക്ഷെ ദേഷ്യം വന്നാൽ ചിലയിടത്ത് നമ്മൾ പൊട്ടിത്തെറി പിണങ്ങിയിട്ടുമുണ്ട്.
പൊട്ടിത്തെറിക്കും. അതൊരു സ്വാതന്ത്ര്യത്തിൻ്റെ
പക്ഷെ ഇത് അതിനുള്ള അവസരം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. മാമുക്ക അതിനുള്ള അവസരം കൊടുക്കുന്നില്ല. പുള്ളി പുള്ളിയുടെ കാര്യം നോക്കുക, വരിക, എൻ്റെ ജോലി അഭിനയിക്കുക എന്നുള്ളതാണ്. ആരെയും ഉപദ്രവിക്കാതെ ജീവിച്ച് പോവുക എന്നുള്ള ആ കുടുംബം ഭയങ്കര ഭാഗ്യം ചെയ്തവരാണെന്ന് ഞാൻ പറയും.
ഉം,
അതിൽ അവരുടെ ദുഃഖം ഇപ്പം നമ്മളിത് പറഞ്ഞ പോലെ കാലക്രമേണ മറക്കാത്ത ദുഃഖമില്ലെങ്കിലും ആ കുടുംബത്തിനതൊരു വലിയ നഷ്ടം തന്നെയല്ലേ, വലിയ നഷ്ടം തന്നെയാണ്.
നഷ്ടം തന്നെയാണ്.
അപ്പോൾ അവരോടൊപ്പം ഈ ദുഃഖത്തിൽ നമുക്കും ഇപ്പോൾ പങ്കുചേരാം, അതേ പറയാൻ പറ്റും.
പങ്കുചേരാം, അതേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും സ- സത്യനന്തിക്കാട് ഒരു ഇന്റർവ്യൂവിൽ എപ്പോഴും പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നു, നമ്മൾക്ക് ഒരിപ്പോൾ ഒന്നും എഴുതാൻ കഴിയുന്നില്ല, എഴുതാൻ ശ്രമിക്കുമ്പോൾ പല കഥാപാത്രങ്ങളും ചെയ്യാൻ ഇന്ന് നമ്മുടെ മലയാളത്തിൽ താരങ്ങളില്ല എന്ന് പറഞ്ഞിരുന്നു. കാര്യം സാ- നേരത്തെ സൂചിപ്പിച്ച പോലെ സത്യനന്തിക്കാട് ആ, സാറിൻ്റെ സിനിമകളിൽ പലതിലും മാമുക്കോയ, ഇന്നസെൻറ്റ്, ആ, അങ്ങനെ തുടങ്ങിയ നിരവധി ആ, നാടൻ മുഖമുള്ള, ഇപ്പം നമ്മൾ അതിന് കുറച്ചുകൂടെ മുന്നോട്ട് ചിന്തിക്കാമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ശങ്കരാടി ചേട്ടൻ, ഇവരൊക്കെ ആ, വന്നു പോയിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ഒരു റാപ്പ് എന്ത് എങ്ങനെയായിരുന്നു സത്യനന്തിക്കാട് സാറും?
അത് അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കൂടെ കിടക്കുന്നവനെ രാപ്പിനെ അറിയാവൂന്ന് പറയുന്ന പോലെ ഇവർ തമ്മിലുള്ളൊരു സൗഹൃദം ഒരു സാഹോദര്യ തുല്യമായിരുന്നു. അപ്പം മാമുക്കോയിൽ എന്തെല്ലാം ഉണ്ട്, ഏതൊക്കെ രീതിയിൽ ചെയ്യാന്നുള്ളത് സത്യനന്തിക്കാട് സത്യനന്തിക്കാടിൻ്റെ സത്യനന്തിക്കാടിൻ്റെ സിനിമയിൽ മിക്കവാറും ശ്രദ്ധിച്ചിട്ടുണ്ടോ, സ്ഥിരം കുറേ താരങ്ങൾ കാണും.
താരങ്ങളുണ്ടാവും. പക്ഷെ അതൊന്നും വിരസമല്ലായിരുന്നു എന്നുള്ളതാണ്.
വിരസ വിത്ത് പുള്ളിയുടെ സ്റ്റൈൽ ഓഫ് മേക്കിംഗ് എല്ലാം ഒന്നാണെങ്കിലും പുള്ളി കഥ പറയുന്ന രീതിയാണ് ഇന്നും അദ്ദേഹം സിനിമയിൽ നിൽക്കുന്നത്.
അതെ
അതിലൊരു മാമുക്കോയ കാണും, ചില കൈതപ്രത്തിൻ്റെ അമ്മാവനൊക്കെ പറഞ്ഞാൽ അതുപോലത്തെ കുറേ കഥാപാത്രങ്ങൾ, ഇങ്ങനെ കുറേ പേരെ ലളിത ചേച്ചി സ്ഥിരം ഒരു ആർട്ടിസ്റ്റായിരുന്നു.
അതെ, സ്ഥിരമുണ്ടായിരുന്നു.
അപ്പോൾ അത് ഇവരോടൊക്കെ അടുപ്പമുള്ളത് കൊണ്ടാണ്. ഇപ്പം എൻ്റെ ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചിരുന്ന മുകേഷും ജയറാമൊക്കെ ആണെങ്കിലും ബൈജു മിക്കവാറും എല്ലാ സിനിമയിലും ഉണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
കാരണം നമ്മൾ എഴുതി വരുമ്പോൾ അറിയാതെ ബൈജുവിനൊരു കഥാപാത്രം വരും. അപ്പം അത് ഞങ്ങൾ തമ്മിൽ തിരുവനന്തപുരംകാരായിട്ടുള്ള അടുപ്പമുള്ളതുകൊണ്ടാണ്.
അപ്പോൾ അത് എഴുത്തുകാരന് ഒരു കണക്കിന് നല്ലതാണ്. അതാണ് സത്യനന്ദിക്കാട് ഇപ്പോൾ പറഞ്ഞു, ഇവരൊക്കെ പോയൊന്നും എഴുതാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ മലപ്പുറം ഹാജി മഹാരാജ ഇപ്പോൾ ചെയ്യുകയാണെങ്കിൽ മധു സാറ് അഭിനയിക്കുന്നില്ല. ഇപ്പോൾ ആ റോൾ ആര് ചെയ്യും എന്ന് ചിന്തിച്ച് ആ ഹാജിയാരായിട്ട് ഇന്ന് ചെയ്യാൻ മലയാള സിനിമയിൽ ആരുണ്ട്?
മലയാള സിനിമയിൽ ഇന്ന് ആരുമില്ല.
ആരുമില്ല. ജനാർദ്ദൻ ചേട്ടൻ, കരമന ജനാർദ്ദൻ ചേട്ടൻ, മറ്റേ ജനാർദ്ദനൻ ചേട്ടൻ, ഇവരെല്ലാം ഒരു ഏജായിട്ട് ഇങ്ങനെ മാറിയൊക്കെ നിൽക്കുക. ജനാ കരമന ജനാർദ്ദൻ ചേട്ടൻ നമ്മുടെ ഭൂമിയിലില്ല, മറ്റേ ജനാർദ്ദൻ ചേട്ടനുണ്ട്, എങ്കിലും വിളിച്ചാലൊക്കെ ചെറിയ, പക്ഷെ പഴയതുപോലെ ഓടി നടന്നൊന്നും അഭിനയിക്കാൻ പറ്റില്ല.
കാരണം
അത്തരം ആർട്ടിസ്റ്റ് ഇല്ല എന്നുള്ളത് ഭയങ്കര, അതൊരു സത്യം തന്നെയാണ്. പക്ഷെ അവർ കാണിക്കുന്നതിൻ്റെ കാണിക്കാത്തതാണ് ഇവർ കാണിക്കുന്നത്. അഹങ്കാരവും ജാടകളും നമ്മൾ കണ്ടോണ്ടിരിക്കില്ലേ നിത്യവും. അപ്പൊ ഇവരെയൊക്കെ കണ്ട് മനസ്സിലാക്കി ഇങ്ങനെ നിന്നാൽ മരണത്തിന് ശേഷവും നമുക്ക് ഒരു സ്ഥാനമുണ്ടെന്ന് എല്ലാവരും വിചാരിച്ചാൽ കൊള്ളാം.
ഓർത്തെടുക്കപ്പെടുന്ന ഒരു കഥാപാത്രങ്ങളായി മാറുക എന്നുള്ളത് വലിയൊരു വലിയൊരു ഭാഗ്യം തന്നെ വേണം.
പിന്നെ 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 പിന്നെ
ഒരുപക്ഷെ നമ്മൾ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്നിപ്പോൾ ഒരുപാട് ചാനലുകൾ എന്നെ വിളിച്ചിരുന്നു മാമുക്കോയുടെ വേർപാട്. ഇപ്പോൾ ഈ രാത്രി ഞാൻ ഇത് വരാൻ കാരണം അദ്ദേഹമായതുകൊണ്ടാണ്. കാരണം അത് എനിക്ക് പറയണം മാമുക്കോയെ കുറിച്ച്, പത്ത് പേര് അറിയണം എങ്ങനെയായിരുന്നു ആ മനുഷ്യൻ, അല്ലേ?
അതെ,
മരിച്ച് കഴിയുമ്പോൾ നമുക്ക് പറയാൻ പറയും, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തീരാ നഷ്ടം എന്നുള്ളത്. അത് സിനിമ ഇൻഡസ്ട്രിക്കല്ല തീരാ നഷ്ടം, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നഷ്ടം ഭയങ്കരം തന്നെയാണ്.
വ്യക് സൗഹൃദങ്ങൾക്കും വ്യക്തിപരമായും അദ്ദേഹത്തിൻ്റെ, എനിക്ക് തോന്നുന്നു ഒരു കോഴിക്കോട്ടുകാർക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് മാമുക്കോയ എന്ന് പറഞ്ഞാൽ. ഞാൻ എനിക്കൊരു ഒരു തവണ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം ലഭിച്ചിരുന്നു ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട്. ആ സമയത്ത് തന്നെ അദ്ദേഹത്തെ വിളിച്ചു കഴിയുമ്പോൾ നേരിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യുക, മറ്റൊരാൾ മറ്റൊരാളെ കൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യിക്കുകയോ അല്ലെ നമ്മളോടൊരു മുഖം കറുത്ത് സംസാരിക്കുന്ന ല- ലേശം വൈകി ഒന്ന് ചുറ്റിയൊക്കെയാണ് ചെന്ന് വീട് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി.
അതെ
അപ്പം അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി വന്ന് നിന്ന് നമ്മളെ സ്വീകരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനിലേക്ക് മനുഷ്യനെയാണ് സത്യത്തിൽ എനിക്ക് അന്ന് അവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പം അത്രത്തോളം ലാളിത്യത്തോടു കൂടി ആ ആ ഒരു കാലഘട്ടത്തിൽ അഭിനയിച്ച് വന്നവർ പ്രതി കാണിക്കുമ്പോൾ സത്യത്തിൽ ഇന്ന് ഇന്ന് നടക്കുന്ന സിനിമയും അന്നത്തെ സിനിമയും തമ്മിലുള്ള ഒരു വ്യത്യാസം കുറച്ചുകൂടെ അരഗൻ്റായിരുന്നു എന്ന് തോന്നുന്നു അന്നത്തെ സിനിമ, അല്ലേ?
അതെ അതെ.
അപ്പോൾ ആ സമയത്ത് പോലും ഈ രീതിയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയായിട്ട് എനിക്ക് തോന്നുന്നു സർ.
പക്ഷെ അവസാനത്തെ ഈ നമ്മുടെ സോഷ്യൽ മീഡിയ അദ്ദേഹത്തെ വർഗീയവാദിയായിട്ട് ചിത്രീകരിച്ച് അദ്ദേഹം അതിനൊരു മറുപടി അവസാന കാലത്ത് കൊടുത്തു.
ആ
എനിക്കൊന്ന് മദനിയുടെ വിഷയത്തിൽ എന്തോന്നോ പുള്ളി പറഞ്ഞതുപോലെ ഇങ്ങനെ ഞാനും വായിച്ചു.
വിഷയത്തിൽ അതെ
പുള്ളി അങ്ങനെ പറയുന്ന ആളൊന്നും അല്ല. എന്തെങ്കിലും ഒരു പറയുമ്പോൾ അതിനെ വ്യാഖ്യാനിച്ച് സോഷ്യൽ മീഡിയയിൽ കൂടെ ആ ചാനൽ അല്ലെങ്കിൽ അവരുടെ പേജ് ഹിറ്റാക്കാൻ ലൈക്കുകൾ കൂടാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ എപ്പോഴും ഞാൻ വിചാരിക്കും. ചില ദിവസം നമ്മൾ നോക്കുമ്പോൾ ജനാർദ്ദൻ ചേട്ടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ ഞെട്ടും. എന്നിട്ടൊരു വൃത്തികെട്ട ഫോട്ടോ എടുത്തിട്ടിട്ട് ആരും ഞെട്ടിയിട്ടില്ല.
അതെ അതെ
ഏ പ്രശസ്ത നടൻ അന്തരിച്ചു, ഈ നടന് പേരില്ല, നോക്കുമ്പോൾ ഏതെങ്കിലും ചെറിയൊരു നടനായിരിക്കും. എന്നിട്ട് തൊട്ടിപ്പുറത്ത് മമ്മൂട്ടി പണ്ടെങ്ങാണ്ട് ആരോ മരിച്ചപ്പോൾ പോയി കരയണ ഫോട്ടോ എടുത്ത് ഇതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പോൾ ഉണ്ട്. ജനാർദ്ദൻ ചേട്ടനെ മരിച്ചു എന്നുകൊണ്ട് ഭയങ്കര ഒരു വാർത്ത വന്നു.
അതെ
അപ്പം അദ്ദേഹം ഞാനുമായിട്ട് നല്ല സൗ കുടുംബപരമായിട്ടൊക്കെ ഉള്ള അടുപ്പമാണ്.
ആ
അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, ചുമ്മാ ഒന്ന് ഡയൽ ചെയ്തു. മരിച്ചു മരിച്ചെന്ന് പറഞ്ഞാൽ ടി വിയിൽ ആദ്യം വരുമല്ലോ, പക്ഷെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ആദരാഞ്ജലികൾ.
അതെ
ഞാൻ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഡെഡ് ബോഡി സ്പീക്കിംഗ് എന്നാണ് പറഞ്ഞത്. എന്നിട്ടൊരൊറ്റ ചിരി, എടാ നീ വിളിച്ചല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതല്ല ഇപ്പോഴൊന്നും മരിക്കില്ല,
അതെ
പക്ഷേ ഞങ്ങൾക്ക് വേദനയില്ല, നമ്മൾ മരിച്ചാലും പറയാൻ ആൾക്കാരുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നമ്മളെക്കുറിച്ച്. ഇതൊരു രോഗമാണ് വിനു. എന്നെ മാത്രമല്ല, എത്രയോ തവണ കെ പി എസ് ലളിതയെ കൊന്നിരിക്കുന്നു, എത്രയോ തവണ ജാനകിയമ്മയെ കൊന്നിരിക്കുന്നു.
അതെ അതെ
അതുകൊണ്ട് ഇതൊക്കെ ഞങ്ങളാരും എന്തായാലും വിനു അപ്പോൾ എന്നെ വിളിച്ചത് വിനുവിനും അറിയാം ഞാൻ മരിച്ചിട്ടില്ല, ആ ഒരു കോൺഫിഡൻസിലായിരിക്കുമല്ലോ വിളിക്കുന്നത്. നമ്മൾ തീർച്ചയായിട്ടും സന്തോഷമായിരിക്കുന്നു. പിന്നെ കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ഡെഡ് ബോഡി സ്പീക്കിംഗ് എന്ന് പറയുന്ന ആ ഒരു ഹ്യൂമർ എന്നൊക്കെ പറയുന്നത് സ്പോണ്ടേനിയസ് ആണ് ഈ പറഞ്ഞ പോലെ.
ഉം. അതെ അതെ
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിലൊന്നും ആനന്ദം കാണുന്ന, മരണത്തിലൊക്കെ ആനന്ദം കാണുന്ന ഒരുപാട് ഒരു വികൃതമായ മനസ്സുള്ളവർ ചെയ്യുന്ന പ്രവർത്തികളാണത്. അത് പ്രത്യേകിച്ച് ഇവർ സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് ഇവർക്ക് പെട്ടെന്ന് അത് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി അങ്ങനെ ആവരുത്. മരിച്ചു എന്ന് പറയുമ്പോൾ ഇനി ഞാൻ അതൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ജനാർദ്ദൻ ചേട്ടൻ അന്തരിച്ചു എന്ന് പറയുന്നു, അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ബന്ധു ട്രെയിനിൽ എവിടെയെങ്കിലും ഫോൺ ഇല്ല റേഞ്ച് ഇല്ലാത്ത സ്ഥലത്ത് വെച്ച് ആരെങ്കിലും ചോദിക്കണേ ജനാർദ്ദൻ ചേട്ടൻ മരിച്ചു എന്നൊരു വാർത്ത കണ്ടല്ലോ, ഷോക്കായി പോവില്ലേ,
അതെ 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 രാവിലെ
അവർക്ക് കോണ്ടാക്ട് ചെയ്യാനും പറ്റുന്നില്ല. അപ്പം അങ്ങനെ അതിലൊന്നും ആനന്ദം കാണരുത് ആരും.
ആ രീതിയിലേക്ക് ഇപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയ വളർന്നു.
വല്ലാണ്ട് വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഒരിക്കൽ എനിക്ക് തോന്നുന്നു സാർ, ഇപ്പം ജാനകിയമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ ജാനകിയമ്മയുടെ മരിച്ചു എന്ന് പറയുന്ന വാർത്ത ഒടുവിൽ എസ് പി ബി വന്നിട്ട് ലൈവ് വന്നിട്ട് പറയേണ്ടി വന്നു, ജാനകിയമ്മയെ ഞാൻ വിളിച്ചിരുന്നു, കണ്ടിരുന്നു, ദൈവത്തെ ഓർത്ത് ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്ന രീതിയിൽ അദ്ദേഹം
അതെ അതെ അതെ. എന്നിട്ട് ജാനകിയമ്മ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു, എസ് പി ബി ഇല്ല. അതാണ് സി മരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലല്ല.
ഇല്ല.
ആലോചിച്ചു, എന്ത് ആലോചിച്ചു പറഞ്ഞ അദ്ദേഹം ഇല്ല ഭൂമിയിൽ.
അതെ തീർച്ചയായിട്ടും അതെ.
പണ്ട് ബിച്ചു തിരുമല എൻ്റെ കസിനാണ്, ടെറസിൻ്റെ മുകളിൽ നിന്ന് പണ്ടിരിക്കെ വീണിട്ട് ഭയങ്കര ക്രിട്ടിക്കലായി.
ആ
എല്ലാവരും ചില പത്രങ്ങൾ പ്രിന്റ് ചെയ്ത് കഴിഞ്ഞു ബിച്ചു തിരുമല അന്തരിച്ചു. അപ്പം രാത്രി ഞങ്ങളെയൊക്കെ വിളിച്ചിട്ടാണ് ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇരുപത് ഇരുപത്തിരണ്ട് വർഷം പുള്ളി വീണ്ടും ജീവിച്ചു.
ബിജു സാർ ജീവിച്ചിരു ജീവിച്ചിരുന്നു. ഞാനിടയ്ക്ക് അദ്ദേഹത്തെ പോയി കാണാനുള്ളൊരു ഭാഗ്യം എ- എനിക്ക് ഉണ്ടായിരുന്നു.
ആ അതെ അതെ ഉണ്ടല്ലേ, ഓക്കെ ഓക്കെ.
അപ്പം സാർ, എന്തായിരുന്നാലും ഇത്രയും നേരം നമ്മളോടൊപ്പം സഹകരിച്ചതിന് ഏഹ്, കുറേയധികം കാര്യങ്ങൾ സിനിമയെക്കുറിച്ചും സിനിമയെക്കുറിച്ച് മാത്രമല്ല മാമുക്കോയ എന്ന മഹാനടനെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ആ ചെറിയ ശരീരത്തിനുള്ളിലെ വലിയ മനസ്സിനെക്കുറിച്ച് ഏഹ്, പറഞ്ഞതിൽ വളരെയധികം നന്ദി. നമസ്കാരം.
എനിക്കും പറയാനുള്ളത് മാമുക്കോയുടെ വേർപാട്, ആ കുടുംബത്തിൻ്റെ ദുഃഖം, അതിൽ നമുക്ക് പങ്കുചേരുന്നു എന്ന് പറയാനേ സാധിക്കുകയുള്ളൂ. എന്തായാലും അവർക്ക് എത്രയും പെട്ടെന്ന് ആ മനസ്സിൽ നിന്ന് ആ വേദനകൾ മാറാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നന്ദി.
നമസ്കാരം.